വയനാട് പുനരധിവാസത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അലംഭാവം തുടർന്നാൽ പ്രക്ഷോഭ മാർഗങ്ങളിലേക്ക് കടക്കേണ്ടി വരുമെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി. സഹായം കൊടുക്കാൻ തയ്യാറായ സന്നദ്ധ സംഘടനകൾക്ക് പോലും ഈ കാലതാമസം പ്രയാസമുണ്ടാക്കുന്നുവെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ചൂരൽമല വിഷയത്തിൽ, മുണ്ടക്കൈ ചൂരൽമല ദുരന്ത, വയനാടുണ്ടായ ദുരന്ത ചൂരൽമല വിഷയത്തിൽ, മുണ്ടക്കൈ ചൂരൽമല ദുരന്ത, വയനാടുണ്ടായ ദുരന്ത വിഷയത്തിൽ ഇനി പ്രക്ഷോഭ മാർഗങ്ങൾ ആലോചിക്കേണ്ടി വരും. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ അലംഭാവം തുടർന്നാൽ പ്രക്ഷോഭ മാർഗങ്ങൾ ആലോചിക്കേണ്ടി വരും. അത് തന്നെയാണ് ഇപ്പോൾ സന്നദ്ധ സംഘടനകൾക്ക് പോലും പ്രയാസമായിരിക്കുകയാണ്. സഹായം കൊടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന സന്നദ്ധ സംഘടനകൾക്ക് പോലും ഈ കാലതാമസം പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. കാരണം എവിടെയാണ് ഒരു വീട് നിർമ്മാണം എന്നൊക്കെ സർക്കാർ തീരുമാനിക്കണ്ടേ? സർക്കാർ തീരുമാനിക്കാൻ വരുന്ന ഈ ഡിലേ സന്നദ്ധമായി കാര്യങ്ങൾ സ്വന്തം നിലയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പോലും സംഘടനകൾക്ക് പോലും പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഇതിനെതിരായി ശബ്ദിക്കേണ്ടി വരും. വളരെ ശക്തമായ നിലയിൽ തന്നെ ശബ്ദിക്കേണ്ടി വരും. പാർലമെന്റിൽ ഈ കാര്യം ഉന്നയിക്കുമെന്ന് പ്രിയങ്കാജി കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഞങ്ങൾ ആലോചിക്കും എന്താ വേണ്ടതെന്നുള്ളത്.